ഹേ ഗൈസ്, അപ്പോൾ ഫൈനലി നമ്മുടെ ഗെയിമിലേക്ക് പുതിയൊരു അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട് ഗൈസ്. ഒരു ചെറിയ അപ്ഡേറ്റ് ആണ് എങ്കിലും നമ്മളതിൻ്റെ വീഡിയോ ചെയ്യണം ഗൈസ്. നമ്മുടെ ഗെയിമിലേക്ക് നമ്മുടെ എം സി ക്യൂൻ, കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞ കാറിൽ എം സി ക്യൂവിൻ്റെ കാറ് അത് നമ്മുടെ ഗെയിമിലേക്ക് ആഡായിട്ടുണ്ട് ഗൈസ്. അപ്പോൾ അതെങ്ങനെയാണ് നിങ്ങളുടെ ഗെയിമിലേക്കും കൂടെ ആഡാക്കാന്നുള്ള കാര്യമാണ്, എങ്ങനെയാണ് നിങ്ങളുടെ ഗെയിമിലേക്ക് ആഡാക്കുന്നതെന്നാണ് ഗൈസ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ ഗൈസ്, നമുക്കിനി വെച്ച് താമസിപ്പിക്കുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഹേ ഗൈസ്, ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതേ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്ക് നിങ്ങൾ ഇങ്ങനെ ഒരു വെബ്സൈറ്റിലേക്ക് വരും. അവിടെ നിങ്ങൾ മുമ്പേ കണ്ടില്ലേ ഡൗൺലോഡ് എന്നൊരു ഓപ്ഷൻ, ദേ ഇവിടെ ആ ഈ ഡൗൺലോഡ് ക്ലിക്ക് ചെയ്ത് നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുക. അന്നേരത്തേക്കും ദേ ഇവിടെ എനിക്ക് ഫയൽ ഡൗൺലോഡ് എന്ന് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ആ ഫയൽ ഡൗൺലോഡ് ആയിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഞാൻ നേരെ ഗെയിമിലേക്ക് വന്ന് മറ്റും വേറെ ഗെയിമിലേക്ക് വന്നതിന് ശേഷം ദേ ഞാൻ ഇപ്പോൾ ദേ അങ്ങോട്ട് വീടിൻ്റെ വെളിയിൽ ഇറങ്ങിയിട്ടാണ് ഗൈസ് എം സി ക്യൂനും കാര്യങ്ങളൊക്കെ സ്പോൺ ചെയ്യിപ്പിക്കാൻ പോകുന്നത്. അപ്പോൾ ദേ ഇവിടെ നിന്നാണ് ഞാൻ എം സി ക്യൂൻ സ്പോൺ ചെയ്യിപ്പിക്കാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് നിങ്ങൾ ആർ ജി എസ് മെനു എടുത്ത് ലോഡ് ക്ലിക്ക് ചെയ്യുക. അതൊക്കെ ഞാൻ കുറേ തവണ പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് ദേ എം സി ക്യൂൻ തപ്പണം. എം സി ക്യൂൻ തപ്പുമ്പോഴത്തേക്കും ദേ നിങ്ങൾക്കിങ്ങനെ ഇങ്ങനെ വണ്ടി സ്പോൺ ആയിക്കൊണ്ടിരിക്കും ഗൈസ്. നിങ്ങൾ എത്ര തവണ സ്പോൺ ചെയ്യിപ്പിക്കും. ഇപ്പോൾ ദേ നോട്ട് പാടി ഒന്നും എഴുതി കാണിക്കുന്നില്ല, അത് നമ്മൾ സെറ്റ് ചെയ്യുന്നുണ്ട്. നേരെ നിങ്ങൾ ഗെയിം ഒന്നുകൂടെ റീസ്റ്റാർട്ട് ചെയ്യുക. അന്ന് ഒന്നുകൂടെ റീസ്റ്റാർട്ട് ചെയ്യുമ്പോഴത്തേക്കും എല്ലാം സെറ്റാവും ഗൈസ്. നമ്മുടെ നോട്ട് പാടി എഴുതി കാണിക്കുന്നതായിരിക്കും. ആർ ജി എസ് മെനു എടുക്കുമ്പം നിങ്ങൾക്ക് അതിൻ്റെ താഴെ M C queen dot G L B എന്നെങ്ങാണ്ട് എഴുതി കാണിക്കും. അതേ നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്ത് ഇഷ്ടം പോലെ നിങ്ങൾക്ക് സ്പോൺ ചെയ്യിപ്പിക്കാൻ പറ്റും ഗൈസ്. അപ്പോൾ അതൊക്കെ ഞാൻ കാണിച്ചു തരുന്നുണ്ട് ഗൈസ്. നിങ്ങൾക്ക് ഫുള്ള് ഡീറ്റെയിൽഡ് വീഡിയോ ഇതിൻ്റെ അകത്ത് അടങ്ങിയിരിക്കുന്നുണ്ട് ഗൈസ്. അപ്പം മസ്റ്റായിട്ട് നിങ്ങൾ ഈ വീഡിയോ ഫുള്ള് വാച്ച് ചെയ്യാൻ ശ്രമിക്കുക. അപ്പം നമ്മൾ ഇത്തവണ വീടിൻ്റെ കോമ്പൗണ്ടിനകത്ത് വെച്ചല്ല ചെയ്യുന്നത്, പുറത്തോട്ടിറങ്ങിയിട്ടാണ് ഗൈസ് നമ്മൾ എം സി ക്യൂനും കാര്യങ്ങളൊക്കെ സ്പോൺ ചെയ്യിപ്പിക്കാൻ പോകുന്നത്. അപ്പോൾ ഗൈസ്, ഈ ഒരു ഏരിയയിലാണ് നമ്മൾ സ്പോൺ ചെയ്യിപ്പിക്കുന്നത് ഗൈസ്. ഇപ്പോൾ ദേ നിങ്ങൾക്ക് ഇവിടെ കാണാം M C queen do car dot G L B എന്ന് ഇവിടെ എഴുതി കാണിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇപ്പോൾ ഇവിടെ ഒരെണ്ണം സ്പോൺ ചെയ്യിപ്പിക്കുന്നു. ഇപ്പം ഞാൻ ഒരുപാട് സ്പോൺ ചെയ്യിപ്പിക്കും ഗൈസ്. ഞാൻ രണ്ടായി, മൂന്നായി, പിന്നെ ഞാൻ നാലാക്കി, പിന്നെ അഞ്ചായി, ആറായി, അങ്ങനെ കുറച്ചേറെ ഞാൻ സ്പോൺ ചെയ്യിപ്പിച്ച് ഗൈസ് നിങ്ങൾക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ഗൈസ്, ഇത് ഡൗ ഡ്രൈവ് ചെയ്തൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടാൽ മാത്രം നിങ്ങൾ ഡൗൺലോഡ് ചെയ്താൽ മതി. എനിക്ക് പ്രത്യേകിച്ച് ഇതൊന്നും തോന്നിയില്ല, ഇഷ്ടപ്പെട്ടു. പക്ഷേ പക്ഷേ ഞാൻ ഇത് യൂസ് ചെയ്യാറില്ല. ഞാൻ ഒരു ഇന്ത്യൻ കാർ ലവറാണ്. എനിക്കങ്ങനെ ഇതിനോടൊന്നും താല്പര്യമില്ല. ഞാൻ ജസ്റ്റ് നിങ്ങളെ അറിയിക്കാൻ വേണ്ടി, നിങ്ങളെ കാണിക്കാൻ വേണ്ടി വീഡിയോ എടുത്തെന്നേ ഉള്ളൂ. വീഡിയോ വേണ്ട, നമുക്ക് ഇതിൻ്റെ വന്നിട്ടുണ്ടെന്ന് നിങ്ങൾ അറിയണ്ടേ, എൻ്റെ സബ്സ്ക്രൈബേഴ്സ് അറിയണ്ടേ, അതിന് വേണ്ടിയിട്ട് ഞാൻ ഇത് എടുത്തെന്നേ ഉള്ളൂ. അപ്പം ഞാൻ ഡ്രോൺ ക്യാമറ ഓൺ ചെയ്തിട്ടുണ്ട്. അന്നേരം നിങ്ങളതിൻ്റെ ഒരു വിഷ്വൽ കാണിക്കാം ഗൈസ്. അപ്പോൾ ദേ ഇവിടെ ആയിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും നമ്മളെ എം സി ക്യൂനും കാര്യങ്ങളൊക്കെ കിടക്കുന്നത്. അപ്പോൾ ദേ ഫ്രണ്ടിൽ തന്നെ കണ്ണൊക്കെ കൊടുത്ത് നല്ല നൈസ് സാധനമാണ് കേട്ടോ നമ്മുടെ എം സി ക്യൂൻ. നമ്മൾ ഇന്നലെ ചെയ്ത വീഡിയോയിൽ കാണാം, മറ്റേ ഫയർ ചെയ്യുമ്പോൾ എം സി ക്യൂവിൻ്റെ കണ്ണ് മാത്രം കാണാം, ബാക്കിയെല്ലാം കത്തിപ്പോകുന്നൊക്കെ. അത് നിങ്ങൾ എ കെ ഫോർട്ടി സെവൻ വെച്ച് വെടി വെച്ചാലേ പറ്റുള്ളൂ. അല്ലാതെ മറ്റൊരു സാധനം ഉണ്ടല്ലോ, കാർ അടപടം നശിപ്പിക്കുന്ന ആ സാധനത്തിൻ്റെ പേരെനിക്കറിയുന്നു, ഞാൻ മറന്നുപോയി. അപ്പം അടപടലം നശിപ്പിക്കുന്ന ആ സാധനം വെച്ച് അടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ കാറോടെ അങ്ങ് കത്തിപ്പോവും, കാറ് പിന്നെ കാണത്തില്ല. അവ അതല്ലാതെ നിങ്ങൾ എ കെ ഫോർട്ടി സെവൻ വെച്ച് അടിച്ചൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഞാനത് ചെയ്ത് നോക്കിയില്ല, എനിക്ക് ഒന്നുകൂടെ ചെയ്ത് നോക്കണം ഇതി വർക്കായിട്ടുണ്ടോ എന്ന്. അത് നമുക്ക് ഗെയിമർ ഇട്ട് തന്നാലേ ഗൈസ് അതി വർക്കാണ്. പക്ഷേ നമ്മുടെ എന്റെ ഗെയിമിലോട്ട് വന്നതിന് ശേഷം അത് വർക്കായിട്ടുണ്ടോ എന്ന് ഞാൻ ട്രൈ ചെയ്തില്ല. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്തിട്ടൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഗൈസ്, ഇതിന്റെ നമ്മൾ വേറൊരു ക്യാമറ ഇല്ലേ, ഇൻഡോർ ക്യാമറ, അതിന്റെ വിഷ്വലാണ് നിങ്ങൾ കുറച്ച് മുമ്പേ കണ്ടത്. അപ്പോൾ ഗൈസ്, ഓടിക്കാനൊക്കെ ആണെങ്കിൽ അത്യാവശ്യം നല്ല സ്പീഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. നൈസ് ഒരു വണ്ടി തന്നെയാണ്. അപ്പം ചെറിയ ഈ സ്കിറ്റൊക്കെ ഈ ഇന്ത്യൻ ബൈക്ക് ചെയ്യുന്നവർക്ക് വലിയൊരു ഉപകാരം തന്നെയാണ് ഈ എം സി ക്യു വന്നത്. അപ്പോൾ guys, tata.
Thank you for watching this video. Tutu.